എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട അറിയിപ്പാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞിരുന്ന ഒരു കാര്യം, ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട തുകയുടെ വിതരണം കഴിഞ്ഞ ദിവസം തന്നെ തുടങ്ങുമെന്ന് അറിയിച്ചിരുന്നു. അപ്പോൾ തുക വിതരണം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് തരുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്യുക. സംസ്ഥാനത്ത് നമുക്ക് ക്ഷേമ പെൻഷൻ്റെ വിതരണവുമായി ബന്ധപ്പെട്ട് ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ എത്തുകയും ചെയ്തിരുന്നു. മാത്രവുമല്ല, പല ജില്ലകളിലും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ക്ഷേമ പെൻഷൻ കിട്ടാത്തതിൻ്റെ പേരിൽ പല ജില്ലകളിൽ നിന്നും ആളുകൾ നമ്മൾ വിളിക്കുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു വാസ്തവം. ഈ ഒരു ക്ഷേമ പെൻഷൻ കുടിശ്ശിക കിടക്കുന്നതാണ് വലിയ പ്രശ്നമായിട്ട് നിൽക്കുന്നത്. പക്ഷേ ഇതിൽ സംസ്ഥാന സർക്കാർ തന്നെ പറഞ്ഞിരുന്നു, രണ്ട് മാസത്തെ കുടിശ്ശിക ഈ വർഷവും ഒരു ഒരു മൂന്ന് മാസത്തെ കുടിശ്ശിക അടുത്ത മാസവും അടുത്ത വർഷവും തീർക്കുമെന്നുള്ളൊരു കാര്യം. ഇതിൻ്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെയാണ് പുതിയ നടപടികളൊക്കെ. അതുകൊണ്ട് തന്നെ ഓണത്തിന് മുമ്പാകെ ഒരു മാസത്തെ പെൻഷൻ കുടിശ്ശിക ആദ്യം തന്നെ വിതരണം ചെയ്യുക. അതായത് ഓഗസ്റ്റ് കറണ്ട് മാസത്തെ, അതായത് ഈ ആഗസ്റ്റ് മാസത്തെ പെൻഷൻ തുക ഉടനെ തന്നെ ഈ ഒരു തുക വിതരണം ചെയ്യുമെന്ന് അറിയിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ഇന്നലെ ഇന്നലെയോടുകൂടി തന്നെ ഒരു മാസത്തെ തുക വിതരണം ചെയ്ത് തുടങ്ങിയിരിക്കുകയാണ്. പലരുടെയും ബാങ്ക് അക്കൗണ്ടുകളിലേക്കൊക്കെ എത്തിയിട്ടുണ്ട്. തുക കിട്ടിയ ആളുകൾ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക. പല ആളുകൾക്കും ആയിരത്തി മുന്നൂറ് രൂപയൊക്കെ ആയിരിക്കും ലഭിച്ചിരിക്കുന്നത്. ബാക്കി വിഹിതം നിങ്ങളുടെ തുകയിൽ ഒരു വിഹിതം കേന്ദ്ര സർക്കാരിൻ്റേതാണ്. ആ തുക കേന്ദ്ര സർക്കാർ നൽകും. കിട്ടാത്ത ആളുകൾ പ്രത്യേകം മനസ്സിലാക്കുക, തുകയുടെ വിതരണം ആരംഭിച്ചിട്ടേ ഉള്ളൂ. അത് ഓരോരുത്തരുടെയും ബാങ്ക് അക്കൗ അക്കൗണ്ടുകളിലേക്ക് ക്രമമായിട്ട് ഉള്ള രീതികളിൽ ഒറ്റത്തവണയായിട്ട് എത്തിച്ചേരുകയാണ് ചെയ്യുന്നത്. ഒരു പക്ഷേ നിങ്ങളുടെ ഫോണിൽ മെസ്സേജ് വരാത്തതിൻ്റെ പേരിലുമൊക്കെ ഈ ഒരു തുക വന്നിട്ടും നിങ്ങൾ അറിയാത്ത സാഹചര്യം ഉണ്ടാകാം. മാത്രവുമല്ല, പല ആളുകളും പെൻഷൻ മസ്റ്ററിങ് പൂർത്തീകരിക്കാത്തതിൻ്റെ പേരിലൊക്കെ തുക തടസ്സപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അത് അവർക്ക് കിട്ടുകയില്ല. അത് പെൻഷൻ മസ്റ്ററിങ് പൂർത്തീകരിക്കുന്ന മുറയ്ക്ക് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക. ഇതുകൂടാതെ തന്നെ അടുത്ത മാസം പത്താം തീയതിക്കകം രണ്ട് മാസത്തെ തുക കൂടിയായിരിക്കും നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുക. അതായത് ഓണത്തിന് മുമ്പാകെ ഓണസമ്മാനമായിട്ട് മൂവായിരത്തി ഇരുന്നൂറ് രൂപ, ആയിരത്തി അറുന്നൂറിൻ്റെ വീതമുള്ള രണ്ട് ഗഡുക്കൾ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് കൂടുതലായി എത്തിച്ചേരും. അപ്പോൾ മുഴുവനായി ഈ ഒരു ഓണക്കാലത്ത് നിങ്ങൾക്ക് നാലായിരത്തി എണ്ണൂറ് രൂപയുടെ സാമ്പത്തിക സഹായമാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് വലിയ രീതിയിൽ അനുവദിച്ച് നൽകുന്നത്. വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണിത്. ആയിരത്തി അറുന്നൂറ് രൂപയുടെ ഈ ഒരു ഗഡു ഇപ്പോൾ എത്തിയ ആളുകൾ തീർച്ചയായിട്ടും അറിയിക്കുക. കിട്ടാത്ത ആളുകൾ ആട് ആരും തന്നെ ഭയപ്പെടേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും മസ്റ്ററിങ് ചെയ്യാനുള്ള ആളുകൾ ഉടനെ നിങ്ങളുടെ അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിങ് ചെയ്യുക. സെപ്റ്റംബർ മാസം അവസാനം വരെ ഇതിന് സമയമുണ്ട്. ആ ഒരു കാര്യം കൂടി ഒന്ന് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മറ്റുള്ള ആളുകൾക്ക് ഒന്ന് അറിഞ്ഞിട്ടില്ലാത്ത ആളുകൾക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പെൻഷൻ വന്നിട്ടുണ്ടോ എന്ന് ഇപ്പോഴും നോക്കുന്ന ആളുകൾക്ക് ഒന്ന് പ്രത്യേകം മനസ്സിലാക്കി കൊടുക്കുക. പെൻഷൻ വന്നിട്ടുണ്ട്, തുക എത്തിയിട്ടുണ്ട്, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിൽ എത്തിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ഒന്ന് പറഞ്ഞു കൊടുക്കുക. കിട്ടിയ ആളുകളൊന്ന് അറിയിക്കുക. കിട്ടാത്ത ആളുകളും തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിച്ചേക്കുക. നമുക്കത് തീർച്ചയായിട്ടും കിട്ടാത്ത ആളുകൾക്ക് അടുത്ത ദിവസങ്ങളിൽ തന്നെ തുക എത്തുകയും ചെയ്യുമെന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കുക.